I Q test Malayalam channel രസകരമായ ബുദ്ധി യുക്തി മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. I Q test Malayalam ബുദ്ധി പരീക്ഷ പത്തൊൻപത്. ഒരു ദേശത്ത് വലിയ തറവാട്ടിലെ യജമാനൻ രണ്ട് തത്തകളെ വളർത്തിയിരുന്നു. രണ്ട് തത്തകളും സഹോദരങ്ങളായിരുന്നു. യജമാനൻ തത്തകളെ കൂടിനു വെളിയിൽ കൊണ്ടുവന്ന് സംസാരിക്കാൻ പഠിപ്പിച്ചു. രണ്ട് ദിവസത്തേക്ക് യാത്ര പോകുന്നതിന് മുൻപ് തത്തകളോട് അദ്ദേഹം പറഞ്ഞു, യജമാനത്തി ധാന്യങ്ങൾ വിൽക്കാൻ ശ്രമിച്ചാൽ അത് നിങ്ങൾ തടയണം. ഞാൻ തിരികെ വരുമ്പോൾ പറയണം. അയാൾ പോയപ്പോൾ യജമാനത്തി നെല്ല് വിൽക്കാൻ തുടങ്ങി. ഉടൻ ഇളയ തത്ത ചേട്ടനോട് പറഞ്ഞു, നമുക്ക് അവളെ തടയണം, യജമാനനോട് പറയുമെന്ന് പറയാം. മൂത്ത തത്ത വിലക്കി, നമ്മൾ കൂട്ടിലാണ് എന്ന ഓർമ്മ വേണം. പക്ഷേ ഇളയവൻ പറഞ്ഞു, നമ്മളെ സത്യവും നീതിയും ധർമ്മവും പഠിപ്പിച്ചത് യജമാനനാണ്. ഇളയ തത്ത സ്ത്രീയെ ന്യായം പഠിപ്പിക്കാൻ ചെന്നപ്പോൾ കൂട് തുറന്ന് അതിനെ സ്ത്രീ കൊന്നു. യജമാനൻ വന്നപ്പോൾ കൂട് തുറന്ന് വലിയ തത്ത പറന്നുയർന്നു. ഒന്നും മിണ്ടാതെ വേഗം കാട്ടിലേക്ക് പറന്നുപോയി. ചോദ്യം: നിങ്ങൾ ഏത് തത്തയുടെ പക്ഷമാണ്? അതിനുള്ള ന്യായം? ഉത്തരം: ചേട്ടൻ തത്തയാണ് ശരി. കാരണം സ്വയരക്ഷ നോക്കാതെ നീതിന്യായ ധർമ്മങ്ങൾ ചെയ്യാൻ ശ്രമിക്കരുത്. മാത്രമല്ല, ഇനിയും അവിടെ ജീവിച്ചാൽ ആ തത്തയുടെ ജീവനും പോയേക്കാം. കഴിവില്ലാത്ത യജമാനനോട് കടപ്പാട് വേണ്ട. കൂടുതൽ ബുദ്ധി യുക്തി കുസൃതി ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.